ഹലോ.
ഹലോ.
എടോ.
എന്തോയ്?
ഭാവി.
എന്താക്കോയ്?
എന്താടാ നിനക്ക് പറ്റിയേ?
എനിക്കെന്ത് പറ്റാനാ?
അല്ല, പഴയതുപോലെ കളിയും ചിരിയൊന്നും ഇല്ല.
എനിക്കറിയില്ല ആക്കോയ്, എനിക്കെന്താ പറ്റിയെന്ന്.
ഇപ്പൊ ഭയങ്കര ഗൗരവത്തിലാണല്ലോ, എന്താണ് കാരണം?
ഞാനോ?
ആന്നേ.
നിങ്ങൾക്കങ്ങനെ തോന്നണാവും.
നീ എന്താ ഉറക്കത്തിൽ നിന്നിച്ചണക്കിരിക്കണേ? എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
പിന്നെന്താ ഇത്ര സങ്കടപ്പെടാന്?
അതേ,
ഓ.
നിങ്ങളെ കാണാഞ്ഞിട്ടാ തോന്നുന്നുണ്ട്.
എപ്പ എന്ത് പറഞ്ഞാലും അവസാനം എൻ്റെ മണ്ടക്കിട്ടാണ്. വേറെ എന്തോ മനസ്സിലുണ്ട്, പറയ്.
എന്താന്ന് എനിക്കറിയില്ല ആക്കോയ്.
അയ്യോടാ, കഷ്ടായിപ്പോയി,
ഉം.
കഷ്ടായിപ്പോയിന്ന്.
ആര് കഷ്ടായി പോയിന്ന്?
അല്ല, അറിയാത്തതേ.
എന്നെ കളിയാക്കാൻ വന്നിരിക്കപ്പോ.
കളിയാക്കാനൊന്നും വന്നതല്ല,
പിന്നെ?
എന്തൊക്കെയുണ്ട് വിശേഷം എന്നറിയാൻ വന്നതാ.
ഓ, നല്ല വിശേഷം.
ഭയങ്കര വിശേഷമാണല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ പ്രത്യേകിച്ചൊരു വിശേഷത്തിന്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
അല്ല, ഇപ്പൊ ഭയങ്കര എന്താ പറയാ, ഒരു സങ്കടത്തിൽ.
ഉം. അത് മാറണെങ്കിലേ നിങ്ങളിന്റെ അടുത്ത് വരണം.
ഉം. ആ, അയ്യടാ. അതേ,
ഓയ്.
പുറത്തേക്കൊന്ന് പോണ്ടേ?
നിങ്ങൾ വരണ്ടേ ഇനി?
അല്ല, ഒറ്റക്ക് പോണ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് അങ്ങനെ ഒറ്റക്ക് പോവണ്ട.
ഒരു വട്ടം പോയിട്ട് മതിയായില്ലേ?
ഓർമ്മപ്പെടുത്തല്ലേ, നിങ്ങളുള്ള വാശിക്ക് ഞാൻ പോയതാ.
അതുകൊണ്ടാ അവിടെ ഇവിടെയൊക്കെ ചെന്ന് കേറിയത്.
ഉം.
എന്തായാലും തിരിച്ചു വന്നല്ലോ, അത് തന്നെ ഭാഗ്യം. എടോ,
ഓയ്.
എന്താ എൻ്റെ പൊന്നുമോക്ക് പറ്റിയെന്ന് പറയേ.
എനിക്കറിയില്ല കാക്കു, എനിക്കെന്താ പറ്റിയെന്ന്.
ഇത് ഇതന്നെയല്ലേ നേരത്തെ പറഞ്ഞത്, കാരണം പറഞ്ഞില്ലല്ലോ.
ഭയങ്കര വിഷമം. അതെനിക്കറിയണ, ഞാൻ നിങ്ങളോട് എപ്പ പറഞ്ഞേന്?
പിന്നെന്താണ്?
ആ.
എനിക്ക് തോന്നുന്നതേ,
ഉം.
ഏ
പറയ്.
നിനക്കേ
ഉം.
എന്നോട് ഇപ്പോൾ ഒരിഷ്ടമില്ല.
ആ, ഇഷ്ടമില്ലാത്തോണ്ടാവൂല്ലേ നിങ്ങളെ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തണേ.
അതൊരു പേരിന് വേണ്ടി മാത്രം,
ആ പിന്നെ.
കാര്യമായിട്ടൊന്നുമില്ല.
ഉം.
നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചു.
ആ, അപ്പം അത് കൺഫേം ആയേ.
ആയി. നിങ്ങൾക്ക് എന്നോട് അത്ര വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറയണേ?
ഇതാണ് ഞാൻ പറഞ്ഞത്, എപ്പോൾ വിളിച്ചാലും ഭയങ്കര ഗൗരവത്തിൽ സംസാരിക്കുന്നതെന്ന്.
അത് നിങ്ങളെ സ്വഭാവം വെച്ചിരിക്കേ.
ഓ ആയിക്കോട്ടെ, ഇനി ഞാൻ എൻ്റെ ഈ സ്വഭാവത്തിൽ വിളിക്കണേ ഇല്ല, പോരെ?
അതാ നിങ്ങൾക്കും നല്ലത് എനിക്കും നല്ലത്.
എങ്കിൽ പിന്നെ വെച്ചാളാ.
ഹലോ,
എന്തേ?
നിങ്ങൾക്ക് എന്തിനിട്ട് തല്ലുടിക്കാൻ എന്തെങ്കിലും നേർച്ച നെയ്യത്താക്കി നിങ്ങള്?
ഞാൻ വെറുതെ പറഞ്ഞേട്ടോ കേട്ടാ.
എപ്പോ നോക്കിയാലും എന്നെ വിളിച്ച് ശല്യപ്പെടുത്തും.
Sorry sorry.